Guys.
നമസ്കാരം സിബി സാർ, സാർ നമസ്തേ. അമ്മാനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും സിബി സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ അമ്മയെ പോലെ തന്നെ നമ്മുടെ കൂടെ എന്നും സഞ്ചരിക്കാൻ പറ്റുന്ന, നമ്മുടെ കൂടെ എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. ചില സിനിമകളും ചില കഥാപാത്രങ്ങളും നമുക്ക് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കും. നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ഇപ്പോഴും ഞാൻ ആ കഥാപാത്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ചില സിനിമകൾ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ, ചില കഥാപാത്രങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു വളരെയധികം സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നൊരു മൊമെന്റ് ഉണ്ട്. അങ്ങനെ ഒരു സിനിമയായിരുന്നു. അത്രയും മനോഹരമായിട്ടാണ് തോമസ് സാറ് നമ്മൾക്ക് പറഞ്ഞു തന്നതും അത് ചെയ്യാൻ സാധിച്ചതും. ഒരു വാംത്തായിരുന്നു ഈ ഒരു ടീമായാലും തോമസ് സാറായാലും എല്ലാവരും, അനീഷ് ഏട്ടനായാലും നമ്മുടെ DOP Aneesh ഏട്ടൻ, ഗിരീഷ് ഏട്ടൻ, എല്ലാവരും വർക്ക് ചെയ്ത എല്ലാ ടീമിനോടും, സോറി കവിയേട്ടൻ, എല്ലാവരോടും ഒരു പ്രത്യേക ഒരു അടുപ്പം, ഒരു വാംത്തായിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഒരു വാം തന്നെയായിരിക്കും ഈ സിനിമ കണ്ടിറങ്ങുമ്പോഴും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. ആൻഡ് ഗോപിച്ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റും. രണ്ട് മൂന്ന് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ബട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഗോപിച്ചേട്ടനെ കാണുന്നത്. ആൻഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രതീക്ഷ തരുന്ന മ്യൂസിക്കലി ആയാലും ഒരുപാട് നമ്മൾ ട്രാവൽ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും. ഇതൊരു വലിയൊരു ഹിറ്റ് എന്നല്ല, മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ആൻഡ് ശ്രുതി, നമുക്ക് ചെറിയ ഒരു അപ്പോൾ ഇനി ഈ ടീസർ ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ ഇവിടെ നമ്മൾ ഫോറം മോളിൽ ഒത്തുകൂടിയിരിക്കുന്നു. We are again playing the teaser here of a movie and over to the screen, please. Yes.
ഒരാളെ അങ്ങോട്ട് പരിചയപ്പെടുത്തട്ടെ.
അറിയായിരുന്നെങ്കിൽ സാറിന് ഏതെങ്കിലും പാട്ട് പാടി ഞാൻ ഇൻവൈറ്റ് ചെയ്തേനെ. എനിക്ക് ഒട്ടും പാടാൻ അറിയാത്തത് കൊണ്ടും ഇവിടെ ഒരുപാട് സിംഗേഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ പാടുന്നില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുത്ത് ഇൻവൈറ്റ് ചെയ്താലോ? Yes. So ladies and gentlemen, let's give it up for the music director and the very handsome Mr. Gopi Sundar, please.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് സിബി സാറിൻ്റെ മുമ്പിൽ. എനിക്ക് ആദ്യമേ അവസരം തന്നാണ് പാട്ട് ചെയ്യാനായിട്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ആദ്യത്തെ കമ്പോസിങ് വേള, ഇപ്പോഴും മനസ്സിൽ താലോലിക്കുന്ന കുറച്ച് നല്ല മുഹൂർത്തങ്ങളിലൊരു മുഹൂർത്തമാണ് അന്ന് സിബി സാറിനോട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞ ഒരു മുഹൂർത്തം, സ്പ്ലാഷ് എന്ന് പറഞ്ഞ സിനിമയിൽ. ബ്ലെസ് സാർ, നമസ്കാരം. സോ അം ആ എന്ന് പറഞ്ഞു പറയുമ്പോൾ ഒരുപാട് ഇമോഷണൽ കാര്യങ്ങളിലൂടെയാണ് ഈ പടം പോകുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോൾ ഞാൻ ശരിക്കും ഒരുപാട് സീൻസ് എനിക്ക് ഒരുപാട് മനസ്സിൽ തട്ടി ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ വളരെ ഇമോഷണലി ഇൻവോൾവ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. സോ നിങ്ങൾക്കെല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. സോ ഭദ്രാരജൻ ഉണ്ട് ഇവിടെ, അദ്വൈത പത്മകുമാർ ഇവിടെ, എല്ലാവരും പാടിയിട്ടുണ്ട്, Seba and lot of other singers. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും താങ്ക്ഫുൾ ആയിട്ട് ഇവിടെ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ തോമസ് ജി, നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടാണ് അദ്ദേഹമായിട്ട് വർക്ക് ചെയ്യാനായിട്ട്. നമ്മളെ ക്രിയേറ്റീവ് ഫ്രീഡം മാക്സിമം തരുന്നൊരു ഡയറക്ടറാണ്. ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് ഒരുപാട് പടം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
Dvaita Padmakumar, welcome. Yes, ക്ഷമിക്കണം, ഞാൻ നമുക്കിവിടെ സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്ന സേബ, പ്ലീസ് പ്ലീസ്.
ആദ്യമായിട്ട് തന്നെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സംഗീതരംഗത്ത് കുറേ നാളുകളായിട്ടുണ്ട്. പക്ഷേ സിനിമയിലൂടെ ഈ രംഗത്തേക്ക് ഒരു പിന്നണി ഗായിക എന്ന നിലയിൽ എൻട്രി ലഭിച്ചത് ഈ സിനിമയിലൂടെയാണ്. മാത്രമല്ല, ഈ സിനിമ എന്ന് പറയുന്നത് അത്ര നല്ലൊരു സിനിമയാണ്. അതുപോലെ പാട്ടുകൾ വളരെ മനോഹരമാണ്. അപ്പോൾ ഇതൊരു ഭാഗ്യം തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതിന് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു. അതുപോലെ ശ്രീ ഗോപി സുന്ദർ, ഇതിൻ്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി സ്നേഹവും അറിയിക്കുന്നു.
സ്ക്രീനിൽ കാസ്റ്റിംഗ് കുറച്ച് സ്ലോ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അതിനകത്ത് കറക്റ്റായിട്ട് കാണാത്തത്. <laughs> ആ, okay.
Alright, ladies and gentlemen, അപ്പൊ അവിടെ ഒരാൾ ഫുൾ ആള് ഗെയിമിന്റെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. എന്തായി, ഗെയിം ഫുൾ ലെവൽ കംപ്ലീറ്റ് ആയോ?
യെസ്.
ആ യെസ്, നമുക്ക് നല്ലൊരു കളിയായാലോ? അപ്പൊ ഇവിടെ കുറേ പേരായി നോക്കുന്നു. ആ AI image പോലെ തന്നെ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഓഡിയൻസിന്റെ അടുത്തൊക്കെ ഒന്ന് പറയാം, എന്താണ് പേരെന്താണ്?
നിഹാര.
നിഹാര, ഓക്കെ. ഇഷ്ടമായോ ഇവിടെ സ്റ്റേജിലൊക്കെ വന്നിട്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കൊള്ളാം എന്നൊക്കെ. ഓക്കെ, അപ്പൊ ഗെയിം ഇഷ്ടപ്പെട്ടോ?
ആ.
ഓക്കെ, ഗെയിം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി സിനിമയിൽ നമുക്ക് കാണാം.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് നല്ലൊരു കൈ കൊടുത്താലോ? Everyone together, let's give it up for baby Nihara.
എല്ലാവരും പടം കാണണം. Thank you.
Thank you, thank you so much. Please get back to your seat. നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ for that girl, little girl who came here and spoke to us. Thank you so much. And അതുപോലെ